ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ബിഗ് ബോസിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോറീസ് തന്നെയാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് നമ്മൾ ശ്രീതു അർജുനും കോംബോ ആയിട്ട് ഒരു ഡാൻസ് പരിപാടിൻ്റെ പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 1, 2, 3 പാട്ടുകളൊക്കെ, മാടമ്പിയിലെ പാട്ട്, അങ്ങനെ ഒരുപാട് പാട്ടുകളൊക്കെ ഇട്ട് തകർത്ത് അഭിനയിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടി ഷോ ആണ് നമുക്ക് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. എന്തായാലും ലാലേട്ടൻ്റെ ബർത്ത്ഡേ അനുബന്ധിച്ചിട്ട് ഇവർ പൊളിച്ചെടുക്കും തന്നെയാണ് നമുക്ക് തോന്നുന്നത്. അത്രയും നല്ല ഒരു എന്താ പറയുക, നൈറ്റിൽ രാത്രിയിൽ റിസ്ക് എടുത്തിട്ടുള്ള ഒരു ഡാൻസ് പ്രാക്ടീസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ പറയുക, ശ്രീതുവിൻ്റെ മദർ വന്നു പോയതിന് ശേഷം അത്ര വലിയൊരു ബന്ധമൊന്നുമില്ലായിരുന്നു. പക്ഷേ എന്തോ വീണ്ടും ശ്രീതുവും അർജുനും ആയിട്ടുള്ള ഒരു കോംബോ ഡാൻസ് ആണ്, പ്രാക്ടീസാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ എന്താ പറയുക, എല്ലാ ഒരു നല്ല രീതിയിൽ നടക്കട്ടെ എന്നാണ്. ഇപ്പോൾ ബിഗ് ബോസ് ഇനി ഇപ്പോൾ കഴിയാൻ ആയി, വലിയ ദിവസങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഉള്ള ഒരു ഇവരുടെ ഒരു ബന്ധങ്ങളും സ്നേഹമൊക്കെ ഉണ്ടോ മനസ്സിൽ? എന്തായാലും രണ്ടാൾക്ക് ഒരു സ്നേഹമുണ്ടെന്നാണ് നമുക്ക് ഈ ഷോയിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ നിർത്തുന്നു.